അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗേറ്റ് നമ്പർ നോക്കിയിട്ട് ചോദിച്ചു പോയാൽ മതി കേട്ടോ. അതെല്ലാവരും പറഞ്ഞു തരും. ഒരുപാട് ആൾക്കൊക്കെ ടെൻഷനാണ് കേട്ടോ, ഇതെങ്ങനെ പോവും, ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ പേടിയോ കാര്യങ്ങളോ അങ്ങനെയുള്ള ടെൻഷനൊക്കെ വരും. ഞാനൊരു പക്ഷേ പേടിച്ചിട്ടാണ് യാത്ര ചെയ്തത് ഫസ്റ്റ്. പക്ഷേ കൂടെ ആളുണ്ടായിരുന്നു. എന്നാലും ഞാൻ പലപ്പോഴും ചിന്തിച്ചു ഇതിൻ്റെ അകത്ത് കയറി flight മാറിപ്പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാം നമുക്ക് പോവാം, പേടിക്കണ്ട. ഒരുപാട് ആളുണ്ട്, ആര് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. ഓക്കെ. Hello guys, travel with ഓഫിയുടെ പുതിയൊരു ഹലോ ഗൈസ്, travelwiththoufyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയിലാണ് കേട്ടോ.
ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മുമ്പിലാണ്.
ഇവിടുന്ന് നേരെ ഇനി UAE-യിലോട്ട് പോകണം. ഒരുപാട് നാളുകൾക്ക് ശേഷം 3 മാസത്തിനുള്ളിൽ നാട്ടിലായിരുന്നു കേട്ടോ.
ആരാ അറിയാലോ, ആരൊക്കെ
ഓക്കെ, അപ്പം ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. അതായത് പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ട്.
അറിയാത്ത സാധാരണ നമ്മളൊക്കെ ഈ സാധനം ഒരിടത്തും പോകുന്നില്ല.
അപ്പു, ചിക്കു, അസറുദ്ദീൻ ആദ്യമായിട്ടാണ് തോന്നുന്നു എൻ്റെ കമ്പനിയിൽ, അല്ല കമ്പനിയിലല്ല വ്ളോഗിൽ ചിക്കു, അപ്പു എല്ലാവരും ഉണ്ട് കേട്ടോ.
ആള് ഫ്രോക്കായിട്ടേക്കുന്നു.
ഇവിടെ നേരെ നമ്മൾ ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് പോകുന്നത്. അവിടുന്ന് നേരെ rasalkahima. 2 conationflight ഒക്കെയാണ്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് യാത്ര.
പിന്നെ നിന്റെ റൂട്ട് അറിഞ്ഞിട്ട് എല്ലാവർക്കും വേറെ പരിപാടിയില്ലേ?
ഓക്കെ, അപ്പം
ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഒരാള് വെളിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോടാ?
എന്ത്
നോട്ടറാ, മേളിൽ തന്നെ നോക്കടാ. ഒരുത്തങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഇല്ലടാ,
നോട്ടറാ.
ഏയ് ഞാൻ കണ്ടില്ലടാ.
ഇല്ല, ഒരു മഞ്ഞ ഷീട്ടാ.
അങ്ങനെ നമ്മൾ thiruvanadapuram
നെയ്മർ
Neymar, Neymar.
Airport എത്തിയിട്ടില്ല, എത്തണം ഇനിയുണ്ട്. ഓക്കെ,
ഞാൻ ക്ലബിൽ കയറില്ല, അതിന് പരിക്കാണ് ഇയാൾക്ക്.
ഇവിടെയാണ് നമ്മൾ ഉള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് ഫുഡ് വല്ലതും കഴിക്കണം ഇനി, അതാണ് അടുത്ത പരിപാടി.
രാവിലെ
എന്തുവാടാ രാവിലെ സമയം 6 മണി, നേരം വെളുത്തതേ ഉള്ളൂ. സോഡ ലൈമാണ് കുടിക്കുന്നത്.
പറക്കുന്നു.
അപ്പു, ചിക്കു, ഷംനാഥ്. അങ്ങനെ ഇവിടെ നമ്മളിനി എയർപോർട്ടിൽ എത്താൻ പോവാണ് കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റും കൂടെ ഉള്ളൂ പോകാനായിട്ട്. എയർപോർട്ടിൽ നിന്ന് വീണ്ടും നമ്മൾ നേരെ മുംബൈയിൽ നിന്ന് 10 മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്യണം. 10 മണിക്കൂർ ശേഷം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ UAE യാത്രകളൊക്കെ ആയിരിക്കും നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം എന്തെങ്കിലും ചായയൊക്കെ കുടിക്കട്ടെ. വിഷമത്തിലാണ് പോണ്ടേ, വീട്ടിലമ്മയോ അതൊക്കെ കളഞ്ഞിട്ട് പോകുമ്പോൾ ഒരു വിഷമമുണ്ട് കേട്ടോ. പിന്നെ കൂട്ടുകാർ, ഇതൊക്കെ തന്നെ പ്രശ്നം. എന്തായാലും പോകണം. ഇനി കളികൾ ദുബായിൽ. ഓക്കെ, എന്തായാലും ഞം ഞം ചാമ്പട്ടെ. അങ്ങനെ ഫുഡ് കഴിക്കാൻ കടയിലെത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് കയറുന്നത്. ചായ കുടിക്കാൻ വേണ്ടി.
ഇവിടെ കേറിയിട്ട് നമ്മൾ ചായ കുടിച്ചിട്ട് പോയിരുന്നു.
ചായ കുടിച്ചിട്ട് പോയില്ലേ? ഇല്ല ഇല്ല, നമ്മൾ കുടിച്ചിട്ടില്ല.
ഇവിടെ കേറിയില്ല. ഇവിടെ നമ്മൾ നേരെ അങ്ങ് പോയി. മറ്റേ ആര്യാസി പോയി നമ്മൾ.
ആ
ഇവനാണെ സ്ഥിരം ചായ സ്പോട്ട്. പിന്നെ എവിടെ പോയി കുടിച്ചിട്ട്
അല്ലല്ല, ഞങ്ങളിവിടെ എന്നെ വിളിക്കാൻ വന്ന സമയത്തെ കാര്യം പറഞ്ഞു.
വിളിക്കാൻ വന്നപ്പോ നമ്മൾ ആരേസി കയറിയായിരുന്നു.
ആ ഇവിടെ ഇറങ്ങിയിട്ട് എന്തോ പോയി നമ്മൾ എന്നിട്ട്.
സാധനങ്ങളെ പോകുന്നത്
ഇവിടെ ക്രീം ബണ്ണ കണ്ടു നോക്കിയത്.
ആ
ക്രീം ബണ്ണ് ഇവൻ ആ ഒരു ഇതേ ഉള്ളു.
അപ്പു, ഷിക്കു, അസർ,
മാറ്റാ.
നമ്മൾ ഇവിടാണ് ഇവിടെ ഉള്ളത്. ഇതാണ് shop
നല്ല പാട്ടാ.
shop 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 shop.
Population.
Shah ഉള്ളിക്കറി, ബീഫ്, പൊറോട്ട.
പൊറോട്ട.
ഓക്കെ, നമുക്ക് കഴിച്ചിട്ട് കാണാം. രാവിലെ പൊറോട്ടയും ബീഫും കഴിച്ചിട്ട്
4 പൊറോട്ട.
അവന് 4 പൊറോട്ടയും ബീഫും. രാവിലെ വെളുത്ത് 6 മണി ആയതേ ഉള്ളൂ. അവൻ്റെ എളിമ നോക്കടാ, എന്തൊരു ഒന്നും മിണ്ടാത്ത.
നന്ദിയുണ്ട്.
ചിക്കന് നോമ്പാണ് കേട്ടോ, ബാക്കി എല്ലാവരും കഴിച്ച്. ഇനിയിപ്പോൾ നമ്മുടെ നേരെ എയർപോർട്ട്.
അതാ കരടി, ഈ കരടി ഒന്ന് കാണിക്കുക, ഈ കരടി ഒന്ന് കാണിക്കുക.
അസറൊക്കെ കഴിച്ചില്ല.
അസർക്ക
രാവിലെ ലൈഫ് പിടിക്കാൻ വന്നത്.
അസർ പോയി. ഇനിയിപ്പോൾ ഇവിടുന്ന് കഴിക്കണം. ആ ഈ കടയുടെ പേര് എന്താണെന്ന് അറിയാമോ? കഴിച്ചോളാം ഞാൻ.
സൈസ് കുറഞ്ഞ കേട്ടോ പൊറോട്ടയുടെ.
അത് കാത്തുനിന്ന് ബാക്കി കഴിച്ചില്ല.
പൊറോട്ടയിൽ മുക്കുക, ഇങ്ങനെ എടുക്കുക.
നല്ല അടിപൊളി, നല്ല പൊറോട്ട.
അപ്പ് ബീഫടാ.
ഇത്ര നേരം പിന്നെ നീ എന്തിനാ വെയിറ്റ് ചെയ്ത? ഒരു പൊറോട്ട
എടാ നല്ല ടേസ്റ്റടാ.
പറഞ്ഞ ബീഫ് വന്നായിരുന്നു.
എടാ ഒരു പൊറോട്ട കൂടെ പൊറോട്ട.
ഞാൻ സപ്ലൈറാ.
അത്ര കട തുറക്കുമ്പോ ഉച്ചയാവും. 6:45ആയടാ കേട്ടു.
നിനക്ക് എത്ര മണിക്കാ?
8:45-നാ flight.
6:45ആയി.
അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഇതാണ് ഡൊമസ്റ്റിക് എയർപോർട്ട്. നമ്മുടെ പിള്ളേരെല്ലാം ഉണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് പോവാണ്. ഇനി പോകാനുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ക്രാക്കുകളൊക്കെ വിചാരിക്കും ഏതോ മപ്പിടാവാന്ന്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ പോട്ടെ. അങ്ങനെ ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി. ഇതിൻ്റെ ഉള്ളിൽ വന്നു കേട്ടോ. എല്ലാം പടപടയായിരുന്നു കേട്ടോ, പെട്ടെന്നായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു എയർപോർട്ടിൽ നിന്ന് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിരിക്കുന്നത് സ്ഥലം ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇനി 2 മണിക്കൂറൊക്കെ എടുക്കുമെന്ന് തോന്നുന്നു നമുക്ക് മുംബൈ എത്താൻ. മുംബൈയിൽ 10 മണിക്കൂറുണ്ട് കേട്ടോ. 10 മണിക്കൂറിലെ കാഴ്ചകൾ നമുക്ക് കാണാം. 10 മണിക്കൂറിലെ കാഴ്ചകളൊന്നും ഇല്ല, ജസ്റ്റ് അവിടെ പോവുക. എന്താ അവസ്ഥയെന്ന് അറിയത്തില്ല. ബസ്സിലൊക്കെ കയറിയിട്ട് വേണം ടെർമിനൽ 2-ൽ പോകാനായിട്ട്. ഓക്കെ, ടിക്കറ്റ് ചാർജൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം എത്ര ആവും എന്നുള്ളത്. നമുക്ക് ഞാൻ മുന്നേ എടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പം നോക്കാം. 3 4 ഗേറ്റ് എൻ്റെ നമ്പർ നോക്കാം. ബോർഡിംഗ് പാസ് 4 ഗേറ്റ് 4 ആണ്. ഇതാണ് കേട്ടോ ബോർഡിംഗ് പാസ്. എല്ലാവർക്കൊക്കെ മിക്ക ആളുകൾക്കും അറിയായിരിക്കും, ഫ്ലൈറ്റ് കയറാത്ത ആളുകൾക്ക് വേണ്ടി. കൂട്ടുകാരെല്ലാം പോയി. ഗേറ്റ് 3 അങ്ങോട്ടാണ്. ഓക്കെ, എന്തായാലും പോകാം. ഇതില്ലേ, ഇത് എയർപോർട്ട് ലോഞ്ചാണ് കേട്ടോ. എയർപോർട്ട് ലോഞ്ചിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. കൊച്ചി മെട്രോ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് എയർപോർട്ട് ലോഞ്ചിൽ ഫുഡ് കഴിക്കാം കേട്ടോ. അൺലിമിറ്റഡ് ഫുഡ് കഴിക്കാം. പക്ഷേ എനിക്കിത് അറിയായിരുന്നു സംഭവം, പക്ഷേ കാർഡ് എടുത്തില്ല, ടൈം കിട്ടിയില്ല. ഞാൻ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തതാണ്, കാശ്മീർ യാത്ര കഴിഞ്ഞിട്ട് തന്നെയാണ്. അപ്പം എടുത്താൽ മതിയായിരുന്നു. ഈ സംഭവം ഞാൻ ലാസ്റ്റാണ് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കാം, പൈസ ഒന്നും കൊടുക്കണ്ട. 2 രൂപയൊക്കെ ആവത്തുള്ളൂ എന്ന് തോന്നുന്നു, അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് എയർപോർട്ട് ലോഞ്ച്. ഫുഡൊക്കെ ഇഷ്ടംപോലെ ആളുകൾ കഴിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ ഗേറ്റ് നമ്പർ 3 എത്തി കേട്ടോ. നമ്മൾ ടിക്കറ്റിലൂടെ ഗേറ്റ് നമ്പർ 3 എന്ന് എഴുതും കേട്ടോ. 3 സീറ്റ് 4E ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഗേറ്റ് നമ്പർ 3 എന്ന് എഴുതും. നമ്മൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗേറ്റ് നമ്പർ നോക്കിയിട്ട് ചോദിച്ചു പോയാൽ മതി കേട്ടോ. അതെല്ലാവരും പറഞ്ഞു തരും. ഒരുപാട് ആൾക്കൊക്കെ ടെൻഷനാണ് കേട്ടോ, ഇതെങ്ങനെ പോവും, ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ പേടിയോ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ടെൻഷനൊക്കെ വരും. ഞാനൊരു പക്ഷേ പേടിച്ചിട്ടാണ് യാത്ര ചെയ്തത് ഫസ്റ്റ്. പക്ഷേ കൂടെ ആളുണ്ടായിരുന്നു. എന്നാലും ഞാൻ പലപ്പോഴും ചിന്തിച്ചു ഇതിൻ്റെ അകത്ത് കയറി flight മാറിപ്പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാം നമുക്ക് പോവാം, പേടിക്കണ്ട. ഒരുപാട് ആളുണ്ട്, ആര് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, അപ്പം ഇവിടെ ഉണ്ട് നമ്മൾ.
അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ കാണിച്ച് ഇനി ഫ്ലൈറ്റിലോട്ട് കയറുവാണ് കേട്ടോ. ഓക്കെ, സംഭവം 21 സീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഹെഡ്ഫോൺ വെച്ച് പാട്ട് കേട്ടോണ്ടിരുന്നത് ചമ്മി കേട്ടോ ആദ്യം. ഓക്കെ, എന്തായാലും ഫ്ലൈറ്റിലോട്ട് പോവാം, ബോർഡിംഗ് പാസ് കാണിക്കട്ടെ. ഓക്കെ, അങ്ങനെ ഇത് സ്കാൻ ചെയ്യും കേട്ടോ, ബോർഡിംഗ് പാസ്. അങ്ങനെ സ്കാൻ ചെയ്തു നമ്മൾ ഇതാണ് വഴി, ഇതുവഴി നടന്നാണ് പോകേണ്ടത്. ഓക്കെ, ഫ്ലൈറ്റൊക്കെ ഇവിടെയാണ്, ഈ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ flight വരുന്നത്. വന്നിറങ്ങുമ്പോൾ സുഖമാണ് കേട്ടോ, പോകുമ്പോൾ വലിയ പാടാണ്, വിഷമോ വിഷമോ. പക്ഷേ ഇന്ന് ഇപ്രാവശ്യം വലിയ ഇത് വന്നില്ല, അവിടെ പോയിട്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഓർമ്മകളും യാത്രകളും കൊണ്ട് ഇനി നേരെ ദുബൈയിലേക്ക് അടുത്ത യാത്രയ്ക്ക്. ഇനി UAE full കറങ്ങി കാണാം നമുക്ക് കേട്ടോ. പിന്നെ സൗദി പോകണം, അങ്ങനെ ഒരുപാട് പരിപാടിയൊക്കെ ഉണ്ട്, ഒക്കെ റെഡിയാക്കണം. ഓക്കെ, ഇത് ഫ്ലൈറ്റിലോട്ട് കയറുന്നൊരു എൻട്രൻസ് ആണ് കേട്ടോ. ഓക്കെ, ഈ വണ്ടി ഓട്ടിക്കുന്ന പെണ്ണാണ് കേട്ടോ ഈ flight ഓട്ടിക്കുന്നത്. വണ്ടിയിൽ നിന്ന് നമുക്കിവിടുന്ന് കാണാൻ പറ്റും കേട്ടോ ഓട്ടിക്കുന്നത്. ഇതുവഴിയാണ് കയറുന്നത്. ഒരു വിശാലമായ ഇതുണ്ട് കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ, ഏക്കർ കണക്കിന് കിടക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഫ്ലൈറ്റിൽ കയറിയിട്ട് കാണാം. ഇതാണ് flight കേട്ടോ. നിങ്ങൾ കണ്ട് ഒരുപാട് കണ്ടു കാണാം നിങ്ങൾ, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് കയറുന്നത് നമ്മൾ. ഓക്കെ, ഫ്ലൈറ്റിൽ കയറി. ഓക്കെ, സീറ്റ് നമ്പർ 4. എന്താണെന്ന് അറിയോ? സീറ്റ് ബെൽറ്റ് ഒരാളെടുത്ത് പരിപാടി. അയ്യോ, ഒരാളും കൂടെ വരാനുണ്ടോ? അവർ വന്നിട്ട് സീറ്റ് ബെൽറ്റ് ഇടാം. കാലിയാണ് കേട്ടോ. ഓക്കെ, ഇതാണ് flight.
ஆ சரி, கூப்பிடு கூப்பிடு. நான் ஃபோன் பண்ணேன், அதுக்கப்புறம் ஃபோன் பண்ண அப்புறம்.
ഓക്കെ, എന്തായാലും ഇരിക്കും. 2 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ, 2 മണിക്കൂർ. വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, പോയപ്പോൾ വിഷമം. അതുപോലെ തന്നെ ഇവിടുന്ന് പോകാനുള്ള അവേഴ്സ് എന്ന് പറയുന്നത് 1 മണിക്കൂർ 55 മിനിറ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണ് കേട്ടോ ഞാൻ എടുത്തത്. ഞാൻ പറഞ്ഞില്ലേ, അതാണ്. ഓക്കെ, അപ്പം 2 മണിക്കൂർ 5 മിനിറ്റ് കുറവ് തന്നെ കേട്ടോ സംഭവം. അവിടെ എത്തിയിട്ട് 10 മണിക്കൂർ അവിടെ ഇരിക്കണം. ടെർമിനൽ 2-ൽ പോകണം. ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ, നമുക്ക് കാണാം.